എല്ലാവരും കൂടി കൊന്നമരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നിറച്ച് അന്ന് വരെ പൂക്കാതിരുന്ന ഈ കൊന്നമരം നിറയെ പൂത്തു. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസമല്ലേ വിഷു ആഘോഷിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ കുട്ടികൾ വളരെ ആകാംക്ഷാഭരിതരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ യുവതലമുറയൊക്കെ അംഗീകരിക്കുള്ളൂ. ഈ ഈ അരഞ്ഞാണമാണല്ലോ എന്നെ എല്ലാവരും കൂടി ശകാരിക്കാനുള്ള കാരണമായത് എന്ന് പറഞ്ഞിട്ട് ഈ അരഞ്ഞാണം അങ്ങോട്ട് വലിച്ചെറിയാ ചെയ്യുന്നത്. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ഈ ഒരു ത്രികോണ ബന്ധത്തിലാണ് സത്യത്തിൽ ഈ ഭൂമിയുടെ നിലനിൽപ്പ്, ഇവിടുത്തെ ജീവജാലങ്ങളുടെ എല്ലാം നിലനിൽപ്പ്.
ശാരദ അന്തർജനം മാം, നമസ്കാരം.
നമസ്തേ.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു വരുവാണല്ലോ, എന്താണ് വിഷുവിൻ്റെ ഒരു പ്രാധാന്യം?
നമുക്ക് വർഷത്തിൽ രണ്ട് വിഷുവദിനങ്ങളാണുള്ളത്.
ഉം.
വിഷുവദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കേ നമ്മൾ സാധാരണ പറയാ പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാവും ചേർന്നതാണ് ഒരു ദിവസം.
രാത്രി. ഉം. ഉം.
ഇങ്ങനെയാണ് പൊതുവെ പറയുക. പക്ഷേ കൃത്യമായിട്ടുള്ള പന്ത്രണ്ട് മണിക്കൂറോ പകലോ പന്ത്രണ്ട് മണിക്കൂർ രാത്രിയോ അല്ല ഓരോ ദിവസത്തിനുമുള്ളത്.
ഉം.
നമ്മൾ സമയമെടുത്ത് നോക്കിയാൽ അറിയാം, പതിനൊന്ന് മണിക്കൂർ അൻപത് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വേരിയേഷൻ, വ്യതിയാനങ്ങൾ വന്നേക്കാം.
ഉം.
അതിനനുസരിച്ചിട്ട് പകലിൻ്റെ നീളം അല്ലെങ്കിൽ പകലിൻ്റെ ദൈർഘ്യം കൂടിക്കഴിഞ്ഞാൽ രാവിൻ്റെ ദൈർഘ്യം കുറയും.
ഉം.
പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞു കഴിഞ്ഞ് തിരിച്ചും പകലിൻ്റെ ദൈർഘ്യം കുറവാണെങ്കിൽ രാവിന് നീളം കൂടുതലായിരിക്കും.
ഉം. നീളം കൂടും. ഉം.
അപ്പോൾ കൃത്യമായിട്ട് വർഷത്തിൽ രണ്ട് ദിവസങ്ങളിലാണ് പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാവും വരുന്നത്.
രാത്രി വരുന്നത്. ഉം.
ഒന്ന് മേഷവിഷുവിനും ഒന്ന് തുലാവിഷുവിനും.
ഉം. ഉം.
അപ്പോൾ മേഷവിഷു എന്ന് പറയുന്നത് മേഷ സൂര്യൻ്റെ മേഷ സംക്രമമാണ്.
ഉം.
തുലാ തുലാവിഷു എന്ന് പറയുന്നത് സൂര്യൻ്റെ തുലാ സംക്രമമാണ്.
ഉം. ഉം.
തുലാമാസത്തിലേക്ക് സൂര്യൻ കടക്കുക, അല്ലെങ്കിൽ തുലാ തുലാരാശിയിലേക്ക് സൂര്യൻ കടക്കുക, മേടരാശിയിലേക്ക് സൂര്യൻ കടക്കുക.
ഉം.
ഇത് പക്ഷേ ഭൂമിയുടെ ചലന വേഗതയിലുള്ള വ്യത്യാസം കൊണ്ട്, അത് വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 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 മിനിറ്റിനേക്കാളും വളരെ കുറഞ്ഞ സമയത്തിൻ്റെ വേരിയേഷൻസാണ് ഉണ്ടാവുന്നത്.
ഉം. ഉം.
ആ ചലനത്തിലുള്ള വേഗത ഒരുപാട് കാലങ്ങൾ എത്ത എത്തി മാറ്റം വരും. നമ്മളുടെ ഈ പറയുന്ന മേഷ ഒരു കാലഘട്ടത്തിൽ മേടമാസം ഒന്നാം തീയ ഒന്നാം തീയതിയാണ് ഈ വിഷുവദിനം ഉണ്ടായിരുന്നത്.
ഉം.
അത് ഇപ്പോൾ കുറച്ചുകൂടി മുന്നേ മുന്നേ അതായത് ഇപ്പോൾ ഏപ്രിൽ പതിനാലിന് നമ്മൾ വിഷു ആഘോഷിക്കുമ്പോൾ മാർച്ച് മാസത്തിലെ ഒരു തേർഡ് വീക്കിലൊക്കെ വരുമ്പോഴത്തേക്കാണ് ഇപ്പോൾ ശരിക്കും ഈ വിഷുവദിനം വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പേരിലാണ് ഈ ആഘോഷം ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്.
ഉവ്വ്.
മാത്രമല്ല ഇന്ന് ഈ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസമല്ലേ വിഷു ആഘോഷിക്കേണ്ടത് എന്നാണ്. ഇന്നത്തെ കുട്ടികൾ വളരെ ആകാംക്ഷാഭരിതരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ യുവതലമുറയൊക്കെ അംഗീകരിക്കുള്ളൂ.
ഉം.
അപ്പോൾ പേര് ഇങ്ങനെയാണ് എങ്കിൽ പോലും ഈ വിഷു ആഘോഷിക്കുന്നത് എപ്പോഴും മേടരാശിയിലേക്കുള്ള സൂര്യസംക്രമം, സൂര്യസംക്രമം കഴിഞ്ഞിട്ടുള്ള സൂര്യോദയ ദിനത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്.
ഉം.
നമ്മൾ വിഷുവിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് എല്ലാ കേരളീയമായിട്ടുള്ള എല്ലാത്തരം ആഘോഷങ്ങളും നമ്മളുടെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. ഉം.
നമ്മുടെ ആചാരങ്ങളായാലും ആഘോഷങ്ങളായാലും ഏതെല്ലാം രീതിയിൽ നമ്മൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതെല്ലാം പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്നതായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളുമാണ്.
അതെ. ഉം.
അതുപോലെ തന്നെയാണ് നമ്മുടെ വിഷുവും.
ഉം. ഉം.
ഈ വിഷു ഞാൻ പറഞ്ഞു, മേടരാശിയിലേക്കുള്ള സൂര്യൻ്റെ സംക്രമം സംക്രമം കഴിഞ്ഞിട്ട് വരുന്ന സൂര്യോദയമാണ് വിഷു ദിനമായിട്ട് നമ്മളിപ്പോഴും ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അടുത്ത ഒരു കാർഷിക വർഷത്തിൻ്റെ നാന്തി കുറിക്കലാണ് ഈ വിഷു ദിനത്തിൽ.
വിഷു എന്ന് പറയുന്നത്. ഉം.
അപ്പോൾ കർഷകർ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രധാന വരുമാന സ്രോതസ്സും അല്ലെങ്കിൽ നമ്മുടെ ഉപജീവനം കഴിഞ്ഞിരുന്നതെല്ലാം കൃഷിയെ അടിസ്ഥാനമാക്കിയിട്ടാണ്.
ആശ്രയിച്ചായിരുന്നു. ഉം.
അപ്പോൾ കൃഷിയുടെ വർധനവ് എത്രത്തോളം ഉണ്ടാകുന്നു അതിനനുസരിച്ചിട്ട് നമ്മുടെ ദേശം തന്നെ ഐശ്വര്യം വർദ്ധിച്ചാണ് വരുന്നത്.
ഉം.
അതേസമയം പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ദാരിദ്ര്യത്തിൻ്റെ വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊയ്ത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം പാടങ്ങൾ നമുക്കറിയാം, ഈ ഏപ്രിൽ മെയ് മാസം എന്നൊക്കെ പറയുന്നത് വളരെ വരണ്ട കാലാവസ്ഥയാണ്.
അതെ. അതെ.
നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ രാജ്യം ഭൂമധ്യരേഖയോട് വളരെ ചേർന്ന് നിൽക്കുന്നതായത് കൊണ്ടാണ് നമുക്ക് ഈ ഇത്തരത്തിലുള്ളൊരു കാലാവസ്ഥ നമുക്ക് വളരെ മനുഷ്യർക്ക് ജീവിക്കാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിലേറ്റത്.
അതെ.
അപ്പോൾ ഈ മേട, അതായത് മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ഭൂമി ഭൂമിയൊക്കെ ഒരു വരണ്ടുണങ്ങിയ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഒരു കാർഷിക വർഷം ആരംഭിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിനു വേണ്ടി നിലമൊരുക്കുന്നതിൻ്റെയും ഈ വിത്ത് വിതയ്ക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രാരംഭ നടപടികൾ അത് ഈ വിഷു ദിനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഈ വിഷു വിഷുവിൻ്റെ ദിനം അല്ലെങ്കിൽ മേടമാസം ഒന്നാം തീയതി എന്ന് പറയുന്നത് അടുത്ത ഒരു പുതുവർഷം എന്നുള്ള രീതിയിലാണ്. പുതുവർഷമായിട്ട് നമ്മളിപ്പോൾ ചിങ്ങം ഒന്നാം തീയതിയാണ് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നതെങ്കിലും ഒരു കാർഷിക വർഷം ആരംഭിക്കുന്നത് ഈ മേടമാസത്തിലെ വിഷു ദിനത്തോടു കൂടിയാണ്, മേടം ഒന്നാം തീയതിയോട് കൂടിയാണ്.
ഉം. അതെ.
മറ്റൊരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ ഉച്ചരാശിപ്രവേശം കൂടിയാണത്.
ഉം. ഉം.
നമുക്ക് സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഈ ഒരു ത്രികോണ ബന്ധത്തിലാണ് സത്യത്തിൽ ഈ ഭൂമിയുടെ നിലനിൽപ്പ്, ഇവിടുത്തെ ജീവജാലങ്ങളുടെ എല്ലാം നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതാണ്ട് എല്ലാ ആഘോഷങ്ങളും ഇത്തരത്തിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും പ്രത്യേകതകളെ കണക്കാക്കിയിട്ടാണ്.
അതെ.
അപ്പോൾ വിഷു എന്ന് പറയുന്നത് മേടമാസം, മേടരാശിയിൽ സൂര്യൻ അത്യുച്ചത്തിലേക്ക്, സൂര്യൻ്റെ ഉച്ചരാശിയാണ്, ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന സൂര്യൻ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ആരാധനയും കൂടി ഇതോടൊപ്പം, അതിൻ്റെ ഒരു ആരാധന എന്നുള്ളതിൽ കവിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ, അതിൻ്റെ ഒരു പ്രാധാന്യം, ഇതിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ് ഈ വിഷു നമ്മൾ ആഘോഷിക്കുന്നത്.
ഉം. ഉം. അതായത് ഒരു വിളവെടുപ്പുത്സവം പോലെ എന്ന് പറയാൻ പറ്റില്ല, അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉത്സവം.
അതെ, വിളവെടുപ്പുത്സവമല്ല, കൃഷിയുടെ, അതായത് പുതിയ വർഷത്തിലേക്ക്, പുതിയ ഒരു ഒരു കാർഷിക കാർഷിക വർഷത്തിൻ്റെ പ്രാരംഭമാണ് വിഷു.
ഉം. ഉം. ഉം ഉം. ഉവ്വ്. അപ്പോൾ ഇത് നമ്മളൊരു ഫെസ്റ്റിവലായിട്ട്, ഇപ്പം നമ്മൾ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലായിട്ട് തന്നെയാണല്ലോ അത് കണക്കാക്കുന്നത്.
റിലീജിയസ് എന്ന
അപ്പൊ ഇത് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ നമ്മൾ ഭഗവാൻ കൃഷ്ണനുമായിട്ടാണ് ഇത് ബന്ധപ്പെടുത്തുന്നത്.
അതെ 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 എന്തുകൊണ്ടാണ് ഇതിൽ ഇപ്പൊ കൃഷ്ണൻ ഇത്ര പ്രാധാന്യം വരണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാരാളം കഥകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
ഉം.
അതിലൊരു ഒരു വളരെ കൗതുകമുള്ളൊരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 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 കുഞ്ഞുണ്ണിക്കുട്ടൻ ഉണ്ടായിരുന്നു. ഉണ്ണി ഉണ്ണി തന്നെയാണ് അവനെ വിളിക്കുക.
ഉം.
അപ്പോൾ വലിയ ഭക്തനാണ് ഉണ്ണിയുടെ ഉണ്ണിയുടെ കുടുംബക്കാരൊക്കെ കൃഷ്ണഭക്തരാണ്, കൃഷ്ണക്ഷേത്രത്തിൽ പൂജാരിയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള, അപ്പോൾ ഒരു ഒരു എട്ടോ പത്തോ വയസ്സുള്ള ഒരു ഉണ്ണി അപ്പോൾ എന്നും ഭഗവാനെ പ്രാർത്ഥിക്കും.
ഉം. ഉം.
അപ്പോൾ കുട്ടിക്ക് വേറെ ഒരു ആഗ്രഹവുമില്ല, കുട്ടിക്ക് ധനം വേണമെന്നില്ല, പശുക്കൾ വേണമെന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വലിയ വീട് വേണമെന്നില്ല, ഒന്നും ആഗ്രഹമില്ല. കുഞ്ഞിൻ്റെ ആകെ കൂടിയുള്ള ആഗ്രഹം അമ്മ എന്നും പറഞ്ഞു കൊടുക്കുന്ന കഥകളിലെ ആ വികൃതിയായിട്ടുള്ള അല്ലെങ്കിൽ കൂട്ടുകാരെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ എൻ്റെ കൂടെ കളിക്കാൻ വരണം, ഇത് മാത്രമാണ് ഉണ്ണിയുടെ ആഗ്രഹം.
ഉം. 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 ഉം.
എല്ലാ ദിവസവും ഭഗവാനോട് ഇത് തന്നെയാണ് പ്രാർത്ഥന. ഒരു ദിവസമേ ഒരു ദിവസമെങ്കിലും എൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ വരുമോ കണ്ണാ, ഒന്ന് കളിക്കാൻ വരുമോ കണ്ണാ.
ഉം. ഉം.
അവസാനം കണ്ണൻ ഇരിക്കെ പുറതില്ലാതെയായി. നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളുടെ പ്രാർത്ഥന ഈശ്വരൻ വളരെ വേഗം കേൾക്കുന്നാണ് പറയുക.
അതെ.
അപ്പോൾ ഈ കുഞ്ഞിൻ്റെ യാതൊരു മറ്റൊരു കളങ്കവുമില്ല, ഈ കുട്ടിക്ക് വേറെ ഒന്നും ആഗ്രഹിക്കാൻ ആഗ്രഹങ്ങളില്ല. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം ഒരു ദിവസം ഉണ്ണിക്കണ്ണൻ ഈ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാനായിട്ട് വരികയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ കളിച്ച് കളിച്ച് കുറേ സമയം കളിച്ച് വൈകുന്നേരമായി, സന്ധ്യയായി, കണ്ണന് മടങ്ങി പോകേണ്ട സമയമായി.
ഉം.
അപ്പോൾ ഉണ്ണി വിടൂല, കണ്ണനെ വിടില്ല, പോകാനായിട്ട് സമ്മതിക്കില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവസാനം കണ്ണൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അരഞ്ഞാണം, നിറയെ കിങ്ങിണികളൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന കിലുങ്ങി കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അരഞ്ഞാണം ഊരിയിട്ട് ഉണ്ണിക്ക് കൊടുക്കും, നീ ഇത് വെച്ചോളൂ, അപ്പോൾ ഇത് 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 ഇതല്ലേ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് എൻ്റെ ഓർമ്മ വരും, നമ്മളീ കളിച്ചതെല്ലാം നിനക്ക് ഓർമ്മ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അടയാളമായിട്ട് ഈ അരഞ്ഞാണം ഉണ്ണിക്ക് കൊടുക്കുക.
ഉം. ഉം.
ഉണ്ണി വലിയ സന്തോഷമായിട്ട് ആ അരഞ്ഞാണം കൊണ്ട് വീട്ടിൽ വീട്ടിലോട്ട് ചെന്ന് എല്ലാവരോടും പറയും, ഇതാ എൻ്റെ കൂടെ കണ്ണൻ കളിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കുന്നില്ല.
ഉം.
മാത്രമല്ല അടുത്ത ദിവസം പൂജാരി വന്ന് അമ്പലത്തിൻ്റെ നട തുറന്ന് നിർമ്മാല്യമൊക്കെ മാറ്റിക്കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ഭഗവാന്റെ തിരുവാഭരണം കാണാനില്ല.
ഉം.
അതിന് ഈ അരഞ്ഞാണം കാണാനില്ല.
കാണാനില്ല.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഉണ്ണിയുടെ കയ്യിൽ ഈ അരഞ്ഞാണം ഉണ്ട്.
ഉം ഉം ഉം.
എല്ലാവരും പറഞ്ഞ് എല്ലാ എല്ലാവരും പറഞ്ഞ് കേട്ട് അതൊക്കെ വലിയ കേമായിട്ട് ആഘോഷിക്കപ്പെട്ടു.
ഉം.
അപ്പോൾ അരഞ്ഞാണം ഭഗവാന്റെ അരഞ്ഞാണം ഉണ്ണി കട്ടെടുത്തതാണ് എന്നുള്ള മട്ടിലായി കാര്യങ്ങൾ. ആകെ കൂടെ എല്ലാവരും കൂടെ ശകാരിക്കാൻ തുടങ്ങി, എന്തിനാ ഉണ്ണി ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത്, ഭഗവാന്റെ അരഞ്ഞാണല്ലേ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ ചെയ്യാമോ, കളവ് ചെയ്യാമോ?
ഉം ഉം. ഉം.
ഉണ്ണിക്കാകെ സങ്കടമായി. എത്ര പറഞ്ഞിട്ടും വിശ്വസിക്കുന്നില്ല ആരും. ഇത് കണ്ണൻ എൻ്റെ കൂടെ കളിക്കാൻ വന്നിട്ട് എനിക്ക് സമ്മാനമായി തന്നതാണെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
ആ.
അവസാനം ഉണ്ണിക്ക് സങ്കടവും ദേഷ്യ ദേഷ്യപ്പെടാൻ നിവൃത്തിയില്ല, കാരണം വളരെ ചെറിയ കുട്ടിയാണ്. സങ്കടം സങ്കടപ്പെട്ട് അവസാനം എന്ത് ചെയ്തു വെച്ചാൽ, ഈ ഈ ഈ അരഞ്ഞാണമാണല്ലോ എന്നെ എല്ലാവരും കൂടെ ശകാരിക്കാനുള്ള കാരണമായത് എന്ന് പറഞ്ഞിട്ട് ഈ അരഞ്ഞാണം അങ്ങോട്ട് വലിച്ചെറിയാ ചെയ്യുന്നത്.
ഉം ഉം.
എന്നിട്ട് ഭഗവാനോട് പറയും, കണ്ണാ എനിക്ക് ഞാൻ എന്താ ഇനി ചെയ്യുക, അങ്ങ് കണ്ണൻ തന്നെ വന്ന് പറയല്ലാണ്ട് വേറെ ഒരു മാർഗവുമില്ല, എനിക്ക് വേറെ ഒരാളോടും പറയാനില്ല, ആരും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അരഞ്ഞാണം ഇങ്ങ് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നേരെ പോയി മുറ്റത്ത് നിന്നിരുന്ന കൊന്ന മരത്തിലാണ് ഈ അരഞ്ഞാണം ചെന്ന് കൊന്നമരത്തിൻ്റെ കൊമ്പിലാണ് പോയി കുടുങ്ങിക്കിടന്നത്.
വീഴുന്നത്. ആ. ഉം ഉം.
അത് കഴിഞ്ഞ് എല്ലാവരും കൂടി കൊന്നമരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നിറച്ച് അന്ന് വരെ പൂക്കാതിരുന്ന ഈ കൊന്നമരം നിറയെ പൂത്തു. അത് മുഴുവൻ ഭഗവാന്റെ അരഞ്ഞാണം ആ കിങ്ങിണികൾ പോലെ ഇങ്ങനെ കൊല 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 ആയിട്ടാണ് ഈ ഈ കണിക്കൊന്ന, അങ്ങനെയാണ് ഇത് കണിക്കൊന്നയാവുന്നത്.
ഉം ഉം ഉം. ഉം ഉം. ഉവ്വ്. ആ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു കഥ, അങ്ങ അത് അതാണ് ഈ ഈ കൊന്നപ്പൂവിന് ഇത്ര പ്രാധാന്യം വിഷുക്കണി ഒരുക്കുമ്പോൾ എന്നൊക്കെയുള്ളൊരു കഥ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു കഥയുടെ ഓർമ്മപ്പെടുത്തൽ ഈ കൃഷ്ണ കൃഷ്ണനെ കണി കാണുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു ഓർമ്മപ്പെടുത്തലുണ്ട്, ഇങ്ങനെയൊരു കഥ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം. ഉവ്വ്. അപ്പോൾ ഈ ഈ കൊല്ലത്തെ വിഷു ഭഗവാൻ കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുശേഷവും ഒക്കെ എല്ലാവരെയും അനുഗ്രഹിച്ച് സർവ്വ സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.